രണ്ടാം ക്ലാസ്സുകാരന്റെ കരുതലിൽ ഒഴിവായത് വലിയ അപകടം. പേരൂർ ASBLP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ ഋതിക്കിന്റെ സമയോചിതമായ ഇടപെടലിലാണ് വലിയ വൈദ്യുതി അപകടം ഒഴിവായത്.
നിരവധി പേർ സഞ്ചരിക്കുന്ന പത്തിരിപ്പാല പേരൂർ റോഡിൽ അപകടക്കെണിയൊരുക്കി പൊട്ടിത്തൂങ്ങിക്കിടക്കുന്ന വൈദ്യുതി കമ്പിയും പോസ്റ്റും ശ്രദ്ധയിൽപ്പെട്ട രണ്ടാം ക്ലാസ്സുകാരൻ രക്ഷിതാവിന്റെ സഹായത്തോടെ കെഎസ്ഇബിയെ വിവരമറിയിച്ചതിനാലാണ് വലിയ അപകടം ഒഴിവായത്. പേരൂർ നടക്കാവിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ അഞ്ജലി ദമ്പതികളുടെ മകൻ പേരൂർ ASBLP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ ഋതുക്കാണ് അപകടം മുന്നിൽ കണ്ട് സമയോചിതമായി ഇടപെട്ടത്. കൂട്ടുകാരുമൊത്ത് കളി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് വൈദ്യുതി പ്രവഹിക്കുന്ന കമ്പി പൊട്ടിക്കിടക്കുന്നത് ഋതുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ വീട്ടിലെത്തി അമ്മൂമ്മയോട് വിവരം പറഞ്ഞു. കുട്ടിയുടെ അമ്മാവനായ പ്രശാന്തിനെ കൊണ്ട് കെഎസ്ഇബിയിൽ വിവരമറിയിക്കാൻ ഋതിക് നിർബന്ധം പിടിക്കുകയായിരുന്നു.
ഞാനില്ലേ, ഞങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോ നീച്ച ശേഷം സൈക്കിൾ ഓട്ടാൻ പോയി. അപ്പൊ കണ്ടതാണ്. എന്നിട്ട് അമ്മമ്മ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഓഫീസിലേക്ക് വിളിച്ചു. എന്നിട്ട് ഓഫീസിൽ നിന്ന് മാമന്മാര് വന്നിട്ട് അത് നേരാക്കി.
വിവരം കിട്ടിയ നിമിഷ നേരം കൊണ്ട് കെഎസ്ഇബി അധികൃതർ സ്ഥലത്തെത്തി ലൈനിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിപ്പിച്ച് പുതിയ പോസ്റ്റ് സ്ഥാപിച്ച് അപകടം ഒഴിവാക്കി. രണ്ടാം ക്ലാസ്സുകാരന്റെ കരുതലിൽ വലിയ അപകടമാണ് ഒഴിവായതെന്ന് കെഎസ്ഇബി AE Premkumar പറഞ്ഞു.
സ്കൂളിന് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തിന്റെ കൂടെ ഒരു അഭിമാനമായിട്ട് കാണുകയാണ്. പേരൂർ സ്കൂളിന് മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ അഭിമാനമായി നമ്മുടെ മാസ്റ്റർ ഋതിക് മാറിയിരിക്കുകയാണ്. ഇത് നമ്മൾ മാസ്റ്റർ ഋതിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഒപ്പം തന്നെ ഈ പ്രോത്സാഹനം ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും അവകാശ പാഠങ്ങൾ, ഞാൻ പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ മറ്റാളുകൾ, വീട്ടിലുള്ള രക്ഷാകർത്താക്കൾ പഠിപ്പിച്ചു തരുന്ന പാഠങ്ങളൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ നാടിന് തികച്ചും അഭിമാനമാണ്. അത് അനുമോദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഈ വേദിയിൽ ഋതിക് എന്ന, മാസ്റ്റർ ഋതിക് എന്ന രണ്ടാം ക്ലാസ്സുകാരനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്.
കുട്ടിയെ പത്തിരിപ്പാല കെഎസ്ഇബി സെക്ഷൻ ജീവനക്കാർ വിദ്യാലയത്തിലെത്തി ആദരിച്ചു. കുട്ടിയുടെ മാതൃക പ്രശംസനീയമാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക പ്രീതിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.